ആലത്തൂർ ആര് പിടിക്കും എന്നാണല്ലോ ചോദ്യം. ആര് പിടിക്കും നോക്കാം. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും ജയിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹാട്രിക് തികയ്ക്കാനിറങ്ങിയ പി കെ ബിജുവിനെ നിലം പരിശാക്കി രമ്യ ഹരിദാസ് ചുവപ്പൻ കോട്ട പിടിച്ചത് ഒന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. രണ്ടായിരത്തി ഒമ്പതിൽ പി കെ ബിജുവിന്റെ ഭൂരിപക്ഷം ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്, രണ്ടായിരത്തി പതിനാലിൽ ഭൂരിപക്ഷം മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ രമ്യയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി അമ്പത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. പഴയ കഥയൊക്കെ അവിടെ നിൽക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരാം. മത്സരിച്ചത് രമ്യ തന്നെ, നേരിട്ടത് മന്ത്രി കെ രാധാകൃഷ്ണൻ. സി പി എമ്മിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു മന്ത്രി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി. ഒന്നര ലക്ഷം വോട്ടിന്റെ പടുകൂറ്റൻ ഭൂരിപക്ഷം മറികടന്ന് കെ രാധാകൃഷ്ണൻ മണ്ഡലം തിരിച്ചു പിടിക്കുമോ? പെങ്ങളൂട്ടി ആലത്തൂർ നിലനിർത്തുമോ? നോക്കാം. വോട്ടെടുപ്പിന് മുൻപ് എന്തൊക്കെയായിരുന്നു പ്രതീക്ഷകൾ എന്ന് ആദ്യം പരിശോധിക്കാം. എൽ ഡി എഫിന്റെ പ്രതീക്ഷകൾ. ഒന്ന്, മന്ത്രി കെ രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് പ്ലസ്, ജനകീയത വോട്ടായി മാറും. രണ്ട്, ramya haridas M P എന്ന നിലയിൽ മണ്ഡലത്തിൽ സജീവമായിരുന്നില്ല എന്ന ആക്ഷേപം ശക്തം, അത് ഇടതിനെ തുണയ്ക്കും. മൂന്ന്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് മണ്ഡലങ്ങളും ഇടതിനൊപ്പമായിരുന്നു, ആ മേധാവിത്വം നഷ്ടപ്പെടാൻ സാധ്യത കുറവ്. നാല്, സർക്കാർ വിരുദ്ധ വികാരമില്ല, ഉണ്ടെങ്കിൽ തന്നെ കെ രാധാകൃഷ്ണന്റെ ജനപ്രീതി കൊണ്ട് അതിനെ മറികടക്കാം. ഇനി യു ഡി എഫിന്റെ പ്രതീക്ഷകൾ. ഒന്ന്, രമ്യ നേടിയ ഒന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷം അത്ര എളുപ്പം കെ രാധാകൃഷ്ണൻ മറികടക്കില്ല എന്ന കോൺഫിഡൻസ്. രണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് ആധിപത്യം യു ഡി എഫ് കണക്കാക്കുന്നേയില്ല, സാഹചര്യം മാറിയെന്ന് വിലയിരുത്തൽ. മാത്രമല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും യു ഡി എഫ് ആയിരുന്നു മുന്നിൽ. മൂന്ന്, സർക്കാർ വിരുദ്ധ വികാരം ആലത്തൂരിലും തുണയ്ക്കും. നാല്, കരുവന്നൂർ സഹകരണ ബാങ്ക് ക്രമക്കേട് സി പി എമ്മിനെതിരെ കുന്നംകുളത്തും വടക്കാഞ്ചേരിയിലും വോട്ടായി മാറും. വോട്ടൊക്കെ പെട്ടിയിലായി, പക്ഷെ പോളിംഗ് ശതമാനത്തിലെ കുറവ് ഞെട്ടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പോളിംഗ് ശതമാനം എൺപത് ദശാംശം മൂന്ന് മൂന്ന്, ഇക്കുറി എഴുപത്തിമൂന്ന് ദശാംശം നാല് രണ്ട്, കുറഞ്ഞത് ആറ് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്ത് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ വോട്ട് ചെയ്തെങ്കിൽ ഇക്കുറി ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം ഒമ്പത് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്, അതായത് മുപ്പത്തൊമ്പതിനായിരത്തി പതിനൊന്ന് വോട്ടിന്റെ കുറവ്. പോളിംഗ് കുറഞ്ഞത് തിരിച്ചടിയെങ്കിലും ജയമുറപ്പെന്ന് ഇരുപക്ഷവും അവകാശപ്പെടുന്നതിന് നിരത്തുന്ന കാരണങ്ങൾ എന്ത്?
Alathur Lok Sabha മണ്ഡലത്തിൽ രണ്ട് ജില്ലകളിലായി ആകെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ. തൃശൂർ ജില്ലയിൽ കുന്നംകുളം, വടക്കാഞ്ചേരി, ചേലക്കര, പാലക്കാട് ജില്ലയിൽ ആലത്തൂർ, തരൂർ, ചിറ്റൂർ, നെന്മാറ. ഏഴിടത്തും L D F. U D F പറയുന്നു പോളിംഗ് ശതമാനം കുറഞ്ഞത് എൽ ഡി എഫിന് തിരിച്ചടിയാകും. തങ്ങൾക്ക് കിട്ടാനുള്ള വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്തിട്ടുണ്ട്. കെ രാധാകൃഷ്ണനെ ഒതുക്കാൻ വേണ്ടിയാണ് ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചത് എന്ന വികാരം സി പി എമ്മിൽ ശക്തം. രാധാകൃഷ്ണൻ മന്ത്രിയായി തുടരണം എന്നതാണ് പ്രാദേശികമായി പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. അതിനാൽ രാധാകൃഷ്ണന്റെ തട്ടകമായ ചേലക്കരയിൽ പോലും പലരും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. അവിടെ രമ്യ ഹരിദാസ് എണ്ണായിരത്തി എണ്ണൂറ് വോട്ടിന്റെ ലീഡ് നേടും. ഇതൊക്കെയാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. മറ്റു മണ്ഡലങ്ങളിൽ യു ഡി എഫ് പ്രതീക്ഷിക്കുന്ന ലീഡ് ഇപ്രകാരം: ചിറ്റൂരിൽ എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡ്, തരൂരിൽ ഏഴായിരം, കുന്നംകുളത്ത് ആറായിരത്തി എണ്ണൂറ്, വടക്കാഞ്ചേരിയിൽ ആറായിരത്തി നാനൂറ്, നെന്മാറയിൽ നാലായിരത്തി അഞ്ഞൂറ്, ആലത്തൂരിൽ രണ്ടായിരത്തി ഇരുന്നൂറ്. രമ്യ ഹരിദാസിന്റെ പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷം നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്, പരമാവധി അരലക്ഷം. എതിരാളി കെ രാധാകൃഷ്ണൻ ആയതുകൊണ്ട് തന്നെ കടുത്ത മത്സരം നേരിടേണ്ടി വന്നു എന്നും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭൂരിപക്ഷം ഒരിക്കലും കിട്ടില്ല എന്നും കോൺഗ്രസ് ക്യാമ്പിന്റെ വിലയിരുത്തൽ. എന്നാൽ മണ്ഡലം തിരിച്ച് ഭൂരിപക്ഷം പറയാൻ എൽ ഡി എഫ് തയ്യാറല്ല. എല്ലാ മണ്ഡലങ്ങളിലും ലീഡ് നേടാനാകുമെന്നും അരലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നും ആണ് അവകാശവാദം. അതിന് പറയുന്ന കാരണങ്ങൾ ഇങ്ങനെ: ഒന്ന്, പോളിംഗ് ശതമാനം കുറഞ്ഞത് തിരിച്ചടിയല്ല, എൽ ഡി എഫിന്റെ വോട്ടുകൾ പോൾ ചെയ്തിട്ടുണ്ട്. രണ്ട്, കരുവന്നൂരിലെ ക്രമക്കേട് ബാധിക്കുകയാണെങ്കിൽ തന്നെ അത് തിരിച്ചടിയാവുക കുന്നംകുളത്തും വടക്കാഞ്ചേരിയിലും മാത്രമാണ്. ചേലക്കരയിലെ ലീഡ് കൊണ്ട് അതിനെ മറികടക്കാം. മൂന്ന്, ചേലക്കരയിൽ രാധാകൃഷ്ണൻ പിന്നിലാകുമെന്ന യു ഡി എഫ് പ്രതീക്ഷ ശുദ്ധ അസംബന്ധം. ചേലക്കരയാകും രാധാകൃഷ്ണന് ഏറ്റവും കൂടുതൽ ലീഡ് നൽകുന്ന മണ്ഡലം. നാല്, ആലത്തൂരും തരൂരും ചിറ്റൂരും നെന്മാറയും ഇടതുകോട്ടകൾ, അവിടെ രമ്യയെ മറികടക്കാൻ കഴിയും. എൽ ഡി എഫും യു ഡി എഫും ജയമുറപ്പിക്കുമ്പോൾ ബി ജെ പി എന്ത് പ്രതീക്ഷിക്കുന്നു അതുകൂടി പറയാം. ഡോക്ടർ ടി എൻ സരസു ആയിരുന്നു സ്ഥാനാർത്ഥി, പഴയ പാലക്കാട് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പൽ. തൃശൂരോ തിരുവനന്തപുരമോ പോലെ ബി ജെ പിക്ക് വിജയപ്രതീക്ഷയുള്ള മണ്ഡലമേയല്ല ആലത്തൂർ. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും കിട്ടിയത് ഒരു ലക്ഷത്തിൽ താഴെ വോട്ട് മാത്രം. പത്ത് ശതമാനം വോട്ട് പോലും നേടാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയ വോട്ട് എൺപത്തിയേഴായിരത്തി എണ്ണൂറ്റി മൂന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ഡി ജെ എസ് ആണ് മത്സരിച്ചത്, കിട്ടിയ വോട്ട് എൺപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ്. ഇക്കുറി പക്ഷേ ബി ഡി ജെ എസിൽ നിന്നും ബി ജെ പി സീറ്റ് പിടിച്ചെടുത്തു. മണ്ഡലത്തിൽ നല്ല പ്രചാരണം കാഴ്ചവെക്കാൻ ടി എൻ സരസുവിന് കഴിഞ്ഞു. കുന്നംകുളത്ത് മോദി വന്നതും ആവേശമായി. ആലത്തൂരിൽ നില മെച്ചപ്പെടുത്തുമെന്നും ഒരു ലക്ഷത്തിലധികം വോട്ട് പിടിക്കുമെന്നും ബി ജെ പിയുടെ ഉറപ്പ്. ആരുടെയൊക്കെ ഉറപ്പിന് ഇളക്കം തട്ടുമെന്ന് വോട്ട് എണ്ണിത്തീരുമ്പോൾ അറിയാം. ആവേശം ചോരാതെ ആലത്തൂർ കാത്തിരിക്കുന്നു.